കനത്ത വേനലിൽ കല്ലൂർ പുഴ വറ്റി. ചെറിയ മഴയിൽ പോലും നിറഞ്ഞൊഴുകുന്ന പുഴയുടെ ഒഴുക്ക് നിലച്ച നിലയിലാണ് ഇപ്പോഴുള്ളത്. ഇതോടെ സമീപത്തെ കിണറുകളടക്കമുള്ള ജലസ്രോതസ്സുകളിലെ വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്.
ശക്തമായ വേനലിൽ ജലസ്രോതസ്സുകൾ വറ്റി വരളുകയാണ്. നൂൽപ്പുഴ പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ കല്ലൂർ പുഴയാണ് ഒഴുക്ക് നിലച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെയിവിടെയായി കെട്ടിയ താൽക്കാലിക തടയണകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം മാത്രമാണുള്ളത്. ഒഴുക്കു നിലച്ച് കിടക്കുന്ന പുഴയുടെ കാഴ്ച അതിദയനീയമാണ്.
ഇതുപോലെ പിന്നെ കരണ്ട് പോയാൽ ഇതേമാതിരി കയറ്റമൊന്നുമില്ല ഈ അടുത്ത കാലത്തൊന്നും. അത് ഇപ്പം ഈ വർഷം കൊണ്ടാണ് ഇങ്ങനെ വരണ്ട് പോയത്. കൃഷിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കുടിവെള്ളമാണെങ്കിൽ കുടിവെള്ളം വറ്റിപ്പോയി. ഇതൊക്കെയാണ് ഇവിടെ അപേക്ഷ. ഇനിയിപ്പം ഞങ്ങളിപ്പം ഇനി വെള്ളം കൊണ്ടുവരണമെങ്കിൽ തന്നെ നൂൽപ്പുഴയിൽ നിന്ന് വെള്ളം അടിച്ച് തന്നെ കിട്ടില്ല.
പുഴയിൽ വെള്ളം വറ്റിയതോടെ സമീപത്തെ കിണറുകളിലും കേണിയിലുമടക്കം വെള്ളം താഴ്ന്ന നിലയിലാണ്. ഇരുവശങ്ങളിലുമുള്ള പാടശേഖരങ്ങളും ഈ പുഴയിലെ വെള്ളം ഉപയോഗിച്ചാണ് പുഞ്ചകൃഷി ചെയ്തിരുന്നത്. എന്നാൽ വെള്ളമില്ലാതായതോടെ കർഷകർ അതും ഉപേക്ഷിച്ചു. മഴ പെയ്തില്ലെങ്കിൽ പുഴയിൽ കെട്ടിനിൽക്കുന്ന വെള്ളവും വറ്റുമെന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. A C Baiju, news bureau, Bathery.